കുട്ടികളിൽ ക്ലെൻലിനെസ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചെറുതിലെ തന്നെ, കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരെ പല കാര്യങ്ങളും നമ്മൾ ശീലിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നഖം വെട്ടേണ്ടതും മുടി വൃത്തിയായി സൂക്ഷിക്കേണ്ടതും, പ്രത്യേകിച്ചും കുളിക്കുമ്പോൾ ചെവി വൃത്തിയാക്കാൻ ശീലിപ്പിക്കണം. ചെവിയുടെ മടക്കുകളിലൊക്കെ ഒരുപാടധികം അഴുക്ക് കണ്ടിട്ടുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് അവരെ നമ്മൾ വളരെയധികം പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ചെവിയുടെ ഉള്ളിൽ വെള്ളം പോകാതെ ശ്രദ്ധിക്കാൻ പറയണം. അതോടൊപ്പം ചെവി വൃത്തിയാക്കുവാൻ നനഞ്ഞ തുണി വെച്ചിട്ട് വൃത്തിയാക്കുവാനും അവരെ ശീലിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഔട്ടർ ഇയറിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയാക്കുവാൻ നനഞ്ഞ കോട്ടൺ ബഡോ തോർത്തോ ഉപയോഗിക്കാം. ഈർപ്പം ഒട്ടും നിൽക്കാതിരിക്കാൻ ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കുകയും വേണം. ചെവിയുടെ ഉൾവശം ഒരിക്കലും കോട്ടൺ ബഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യരുത്. ഇന്നർ ഇയർ ക്ലീൻ ചെയ്യാൻ എപ്പോഴും ഡോക്ടേഴ്സിനെ സമീപിക്കുക തന്നെയാണ് നല്ലത്. പുറം വശത്തെ അഴുക്കുകൾ ക്ലീൻ ചെയ്യാൻ മാത്രം കോട്ടൺ ബഡ് നനഞ്ഞത് ഉപയോഗിക്കുക. അതേപോലെ നനഞ്ഞ തോർത്തോ നല്ല വൃത്തിയായ ടവലോ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പല കുട്ടികളും ചെയ്യുന്ന കാര്യമാണ് ഈ മൂക്കിൻ്റെ ഉൾഭാഗം വൃത്തിയാക്കൽ. അതും ഈ പബ്ലിക്കിലൊക്കെ ഇരുന്നിട്ട് നമുക്കത് കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഈവൻ മുതിർന്നവരിലും കണ്ടിട്ടുണ്ട് അത്. അത് ശരിക്ക് പല്ല് തേക്കുന്ന സമയത്ത് മുഖം കഴുകുമ്പോൾ അവരോട് അത് ചെയ്യാൻ പറഞ്ഞ് ശീലിപ്പിക്കണം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു കൊടുത്താൽ മതി. മൂക്കിൻ്റെ ഉള്ളൊക്കെ നന്നായി ക്ലീൻ ചെയ്യാൻ ശീലിപ്പിക്കണം. കുട്ടികളെ നമ്മൾ ഇതെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ ശീലിപ്പിച്ചാൽ അതവർ പിന്നെ ജീവിതകാലം മുഴുവൻ ചെയ്തോളും.